അതേസമയം തന്നെ പാർട്ടിയുടെ തുടക്കത്തിൽ പറയാമെന്ന് പറഞ്ഞ ആ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി മഹാദേവി വർമ്മ വേദിയിലേക്ക് വന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തെ പറ്റി നന്നായി അറിയാം. ആ പാരമ്പര്യം എനിക്ക് ശേഷവും തുടർന്നു പോകണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ പല വർഷങ്ങളായുള്ള എൻ്റെ പരിശ്രമത്തിന്റെ ഭാഗമായി ഇന്ദ്രപ്രസ്ഥം എന്ന വമ്പൻ ബിസിനസ് ഗ്രൂപ്പുമായി ഞാനൊരു പ്രോജക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ഉറപ്പായും നമ്മുടെ ബിസിനസ് വളരാൻ സഹായിക്കും. അതിൻ്റെ ഉറച്ച വിശ്വാസമാണ്.
മഹാദേവി വർമ്മ പറഞ്ഞത് അവിടെയുള്ള എല്ലാവരും ആശ്ചര്യത്തോടെയാണ് കേട്ടിരുന്നത്.
ഹലോ,
നിങ്ങളൊക്കെ ആരാ?
ഞങ്ങൾക്കാവശ്യം ഋഷിനെയാ. ആളിവിടെ ഉണ്ടെന്നറിഞ്ഞു, അതാണ് ഇങ്ങോട്ട് തേടി വന്നത്.
മുത്തശ്ശി, ആ ഋഷിൻ ഒരു ക്രിമിനൽ ആണോന്ന് സംശയമുണ്ട്.
അതെയോ?
നീ തീർന്നടാ, നീ തീർന്നു. ദാ പിടിച്ചോ ആ പട്ടിയെ.
ഋഷിനിരിക്കുന്ന സ്ഥലം സിദ്ധാർത്ഥ് ബോഡി ഗാർഡുകൾക്ക് കൈനീട്ടി കാണിച്ചു കൊടുത്തതും ബോഡി ഗാർഡ്സ് ഇരുവശത്തേക്കും വഴിമാറുകയും അവരുടെ പിറകിൽ നിന്നും പ്രദീപ് വർമ്മ മുന്നിലേക്ക് വരികയും ചെയ്തു.
പ്രദീപ് വർമ്മ സാർ, സാർ ഈ പാർട്ടിക്ക് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോ വളരെ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ രണ്ട് കമ്പനികൾ തമ്മിൽ നടന്ന ആ ഡീലിനെ പറ്റി ഞാൻ ഇവിടെ അനൗൺസ് ചെയ്തത്. അതിനുള്ളിൽ സാർ ഇവിടെ എത്തിയോ? ഈ ദിവസം ഞങ്ങൾ ആരും മറക്കില്ല.
നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് മഹാദേവി. ഞാൻ ഇവിടെ വന്ന് നിങ്ങളെ കാണാനോ ഈ പാർട്ടിയിൽ പങ്കെടുക്കാനോ അല്ല. ഞാൻ തേടി വന്ന് ഋഷിനെയാണ്, ഋഷിനെ മാത്രം.
എന്താ സാർ പറയുന്നത്? ഋഷിനെ സാർ എന്തിനാണ് തേടി വന്നത്? എനിക്ക് അപ്പോഴേ തോന്നി അവനെന്തോ വലിയ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടെന്ന്. നിങ്ങൾ അവനെ കൂട്ടിയിട്ട് പോയി എന്ത് വേണമെങ്കിലും ചെയ്തോ സാർ.
മഹാദേവി വർമ്മ സംസാരിച്ചത് മതി എന്ന അർത്ഥത്തിൽ പ്രദീപ് വർമ്മ അവരോട് മിണ്ടാതിരിക്കാൻ ആംഗ്യം കാണിച്ചു.
സർ, കമ്പനിയുടെ ഒഫീഷ്യൽ മെയിൽ I ഡിയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൽ
അതില് അതിലെന്താ?
നമ്മുടെ കമ്പനിയുടെ ഓണർഷിപ്പ് കൈമാറ്റം ചെയ്യപ്പെട്ടു സർ. നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ അടുത്ത് നിന്ന് അൻപത്തിയഞ്ച് ശതമാനം ഷെയർ ഒരാൾ ഒരേ ഒരാൾ വാങ്ങി സർ. ഇനി മുതൽ അദ്ദേഹമായിരിക്കും സർ നമ്മുടെ കമ്പനിയുടെ സിഇഒ.
അതെങ്ങനെ സംഭവിക്കും? ആരുടെ പേരിലാണ് ഷെയറൊക്കെ പോയിട്ടുള്ളത്?
സർ, അത് പിന്നെ
മര്യാദയ്ക്ക് നീ പറയുന്നുണ്ടോ ഇല്ലയോ?
ഇതും പറഞ്ഞ് പ്രദീപ് വർമ്മ ദേഷ്യത്തിൽ സ്റ്റാഫിന്റെ ഷർട്ടിൽ കയറി പിടിച്ചു.
നിന്റെ കണ്ണിൽ തെളിയുന്ന ഭയം കാണുമ്പോ നീ കണ്ട പേര്
ഋഷിൻ.
ഉദ്വേഗജനകമായ ഈ കഥയുടെ ബാക്കി അറിയണ്ടേ?